എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലയാളത്തിലെ ശ്രദ്ധേയനായ മാധ്യമപ്രവർത്തകനാണ് റിപ്പോർട്ടർ ടി വിയിലെ ശ്രീ അരുൺകുമാർ. അദ്ദേഹം നല്ല രസമുള്ള ഗ്രാഫിക്സ് ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചുകൊണ്ട് അതിൽ നിന്ന് നടത്തുന്ന കുറേയധികം റിപ്പോർട്ടിംഗ് ഉണ്ട്. ഈ A R, V R, V F X ഒക്കെ ചാനൽ സ്റ്റുഡിയോകളിലേക്ക് വരുന്നതിന് മുൻപ് അദ്ദേഹം ഒരു ഡിസ്പ്ലേ സ്ക്രീനിൽ ആ, കുറേയധികം ഡേറ്റയും ഗ്രാഫിക്സും ഒക്കെ കാണിച്ചുകൊണ്ട് അതിനെ വിശദീകരിക്കുന്ന ഒരു പരിപാടിയൊക്കെ തന്നെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ചാനലുകളിലൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. വളരെ കൗതുകകരമാണ്, രസകരമാണ് ഇതൊക്കെ കാണാൻ. വളരെ ആധികാരികതയോടുകൂടിയാണ് അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ തന്നെ സംസാരിക്കുന്നത്. പക്ഷേ ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പലപ്പോഴും വസ്തുതകളെ അദ്ദേഹം തെറ്റായിട്ടാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അത് ചരിത്രപരമായ വിഷയങ്ങളായിക്കോട്ടെ, നിയമപരമായിട്ടുള്ള വിഷയങ്ങളായിക്കോട്ടെ, ഇനി അതല്ല ജനറൽ നോളജോ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള പല വിഷയങ്ങളും അദ്ദേഹം തെറ്റായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗം ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാനായിട്ടുള്ള മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ടും ഇതൊന്നും തന്നെ നമ്മുടെ ആരുടെയും ഏരിയാസ് ഓഫ് എക്സ്പെർട്ടീസ് അല്ലാത്തതുകൊണ്ടും പലപ്പോഴും അദ്ദേഹത്തിനെ ആരും തന്നെ ഇതിൽ ചോദ്യം ചെയ്യാറില്ല എന്നുള്ളതാണ് വസ്തുത. മുമ്പ് അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം അസംഷൻസ് ഒക്കെ തന്നെ അതാണ് വസ്തുത എന്ന തരത്തിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ ഞാൻ ചോദ്യം ചെയ്തിരുന്നതാണ്. അങ്ങനെ അവസാനം ഉണ്ടായിരുന്ന ഒരു ജനകീയ കോടതി എല്ലാവരും കണ്ടതുമാണ്. തന്നെയുമല്ല, പിന്നീടും അദ്ദേഹം തുടർച്ചയായിട്ട് ഇതേപോലെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. അതിനെയൊക്കെ തന്നെ അതാത് സമയത്ത് കോൾ ഔട്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ആൾക്കാരുടെ ഇടയിലേക്ക് തെറ്റായ സ്വാധീനം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ, ഒരു ബോധ്യത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇതിനെയൊക്കെ തന്നെ ചോദ്യം ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു മുഴുനീള പേജ് പരസ്യം ഉണ്ടായിരുന്നപ്പോൾ അതിനെ ആധികാരികമാണ് എന്ന മട്ടിൽ വായിക്കുകയും പിന്നീട് അവിടെ കിടന്ന് ഉരുളുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കണ്ടിരിക്കുന്നത് കൊച്ചിയിൽ എം എസ് സിയുടെ ഒരു ഷിപ്പ് സിങ്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇരുപത്തിനാല് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു കോസ്റ്റ് ഗാർഡ്, ഇന്ത്യൻ നേവി ഒക്കെ ചേർന്ന്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ എന്താണ് എന്നൊക്കെ വിശദീകരിക്കുന്നതിന് വേണ്ടി വളരെ വിശദമായിട്ടുള്ള ഒരു ഗ്രാഫിക്സ് പ്രസൻറ്റേഷനിൽ അദ്ദേഹം ആ, കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് ആധികാരികമാണ്, സമഗ്രമാണ്, ശാസ്ത്രീയമാണ് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നത്. അവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ കമൻറ്റുകളിലൊക്കെ തന്നെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ റിപ്പോർട്ട് ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്, നല്ലത്, മറ്റുള്ള മാധ്യമങ്ങളൊന്നും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ, ആ, ഇതിന് അദ്ദേഹം എടുക്കുന്ന എഫേർട്ട് അഭിനന്ദനാർഹമാണ് എന്നൊക്കെയാണ് പറയുന്നത്. എഫേർട്ടൊക്കെ അഭിനന്ദനാർഹമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ആ, കുറേയധികം പ്രശ്നങ്ങളുണ്ട്. കുറേയധികം പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ജനറൽ നോളജിൻ്റെ പ്രശ്നങ്ങളുണ്ട്, സാമാന്യ യുക്തിയുടെ പ്രശ്നങ്ങളുണ്ട്, ശാസ്ത്രത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ തെറ്റായിട്ടുള്ള കുറേയധികം അസംഷൻസ് അദ്ദേഹം അതിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് വിശദമായിട്ട് പ്രതിപാദിക്കുകയാണ് ഈ വീഡിയോയിൽ. ഓരോന്നും പ്രതിപാദിക്കുന്നുണ്ട്, തുടർന്ന് കാണുക.
ഇതിൽ ഒന്നാമത് അദ്ദേഹം പറയുന്നത് ഈ മുങ്ങിയ കപ്പലിൻ്റെ ഫ്ലാഗ് ലൈബീരിയയുടേതാണ് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അത് ലൈബീരിയയ്ക്ക് വേണ്ടിയാണ് ഓടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഒരു കപ്പലിൽ ഏതെങ്കിലും ഒരു ഫ്ലാഗ് നമ്മൾ കാണുകയാണെങ്കിൽ അതിനർത്ഥം ആ കപ്പൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ രാജ്യത്താണ് എന്നാണ്. അവിടെയുള്ള മാരിടൈം നിയമങ്ങൾ എന്തൊക്കെയാണ് അതാണ് ആ ഒരു കമ്പനിക്ക് ബാധകമായിരിക്കുന്നത്, അഥവാ ആ കപ്പലിന് ബാധകമായിരിക്കുന്നത്. അത് പല പല നിയമ കാര്യങ്ങളിലെല്ലാം തന്നെ അത് വളരെ റിലവൻ്റ് ആണ്. അത് യാത്ര ചെയ്യുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതിൻ്റെ സ്വദേശത്തുള്ള കുറേയധികം നിയമങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഒരു കപ്പലിലെ ഫ്ലാഗ് ലൈബീരിയയുടേതാണ് അല്ലെങ്കിൽ ഏതെങ്കിലും വേറൊരു രാജ്യത്തിൻ്റേതാണ് എന്ന് കരുതി അത് ആ രാജ്യത്തിന് വേണ്ടി ഓടുന്നു എന്നർത്ഥമില്ല എന്നുള്ളതാണ് എല്ലാവരും ആദ്യം മനസ്സിലാക്കേണ്ടത്. വളരെ ആധികാരികമായിട്ടാണ് ശ്രീ അരുൺ പറയുന്നത് അത് ലൈബീരിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഓടുന്നത് എന്ന്. അപ്പോൾ അങ്ങനെയല്ല, ഒരു കപ്പലിൽ ഒരു ഫ്ലാഗ് ഉണ്ടെങ്കിൽ അതിനർത്ഥം ആ കപ്പൽ ആ രാജ്യത്താണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ആ രാജ്യത്തുള്ള മാരിടൈം നിയമങ്ങളൊക്കെയാണ് അതിന് ബാധകമായിരിക്കുന്നത് എന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് ലൈബീരിയയുടെ ആ ഒരു പതാക വന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ എം എസ് സി എന്ന കപ്പലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ലോകത്തിൽ തന്നെ വളരെ കൂടുതൽ കപ്പലുകൾ ലൈബീരിയൻ ഫ്ലാഗിലാണ് ഓടുന്നത്. അതിന് കാരണം ലൈബീരിയയിൽ കുറേയധികം രജിസ്ട്രേഷൻ നിയമങ്ങളിലാണെങ്കിലും മറ്റുള്ള കോസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറേയധികം അഡ്വാൻറ്റേജ് ആൾക്കാർക്കുണ്ട്. അതിനെ പ്രയോജനപ്പെടുത്തുന്നതിനാണ് പല കമ്പനികളും അവരുടെ ഷിപ്പുകളൊക്കെ തന്നെ ഈ ലൈബീരിയയിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ലൈബീരിയയുടെ ഫ്ലാഗ് വരുന്നത്. അതല്ലാതെ ലൈബീരിയയ്ക്ക് വേണ്ടി ഓടുന്ന കപ്പലുകളിലല്ല ലൈബീരിയയുടെ ഫ്ലാഗ് ഉള്ളത് എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഓടുന്ന സമയത്ത് ഇന്ത്യയുടെ ഫ്ലാഗാണ് അതിലുണ്ടാകേണ്ടത്. പക്ഷേ അങ്ങനെയല്ല എന്നുള്ളത് ശ്രീ അരുൺ മനസ്സിലാക്കണം. ഇത് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റ് അദ്ദേഹം പറയുന്നത് ഈ കപ്പൽ ലൈബീരിയയിൽ നിന്ന് ലോ സൾഫർ ഓയിലും മറ്റു കാര്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വന്നതാണ് എന്നാണ്. ഇത് ഒരു പക്ഷേ കേൾക്കുന്ന ആൾക്കാർ ശരിയാണ് എന്ന് കരുതും. കാരണം ഫ്ലാഗ് ലൈബീരിയയുടേതാണ്, കപ്പൽ നമ്മുടേതല്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തോ കയറ്റിക്കൊണ്ട് വന്നതാണ് എന്നാണ് ആൾക്കാർ കരുതുക. എന്നാൽ അങ്ങനെയല്ല, അതൊരു ഫീഡർ കപ്പലാണ്. അപ്പോൾ ഫീഡർ കപ്പൽ എന്ന് പറഞ്ഞാൽ അത് റീജിയണലായിട്ടുള്ള കുറേ പോർട്ടുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സാധനങ്ങളുടെ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു കപ്പലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ സൗത്ത് ഇന്ത്യയിലൊക്കെ പ്രിഡോമിനൻ്റ്ലി സർവീസ് നടത്തുന്ന ഒരു കപ്പലാണിത്. ഈ കപ്പൽ ഒരിക്കലും ലൈബീരിയയിൽ നിന്ന് ഈ സൾഫർ ഓയിലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ കൊണ്ടുവരുന്ന കപ്പലല്ല. ഇങ്ങനെ നിരവധി ഫീഡർ കപ്പലുകളുണ്ട്. അതെല്ലാം തന്നെ ഈ വലിയ കാർഗോ ഷിപ്മെൻറ്റ് വരുന്ന വലിയ കപ്പലുകളിൽ നിന്ന് ഈ സാധനങ്ങളെ ഓഫ്ലോഡ് ചെയ്തിട്ട് മറ്റുള്ള തുറമുഖങ്ങളിലേക്കൊക്കെ തന്നെ കൊണ്ടുപോകുന്ന ഒരു സർവീസാണ് ചെയ്യുന്നത്.
അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ലൈബീരിയയിൽ നിന്ന് സൾഫർ ഓയിലുമായിട്ടാണ് ഈ കപ്പൽ വന്നത് എന്നൊക്കെ വിവരം കിട്ടിയത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ പറഞ്ഞിരിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. അതാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ വിവരക്കേട്. ഇനി അഥവാ അത് ലൈബീരിയയിൽ നിന്ന് കൊണ്ടുവരുന്നത് കൊണ്ടാണ് ലൈബീരിയയുടെ ഫ്ലാഗും മറ്റും അതിൽ നിൽക്കുന്നത് എങ്കിൽ നമ്മുടെ നാട്ടിൽ വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് സർവീസ് നടത്തുന്ന സമയത്ത് അതിന് ഇന്ത്യയുടെ ഫ്ലാഗാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ അങ്ങനെ അല്ല എന്ന് ശ്രീ അരുൺ മനസ്സിലാക്കണം. അപ്പോൾ ഇതും തെറ്റായിട്ടുള്ള പൂർണ്ണമായിട്ടും അസംബന്ധം എന്ന് വിളിക്കാവുന്ന ഒരു വിവരമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി മൂന്നാമത്തേത്, അദ്ദേഹം ഇതിൽ ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് ഡീസൽ പോലെ ഉയർന്ന സാന്ദ്രതയുള്ള ഒന്നാണ് മറൈൻ ഗ്യാസ് ഓയിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ കണ്ടെയ്നറുകളിൽ ഒരുപക്ഷെ മറൈൻ ഗ്യാസ് ഓയിൽ ഉണ്ടായിരുന്നിരിക്കാം, അത് കടലിലേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അത് കടലിൽ സ്പ്രെഡ് ചെയ്യും. പിന്നീട് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികൾക്കൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് തുടങ്ങിയ കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഡീസൽ പോലെ ഉയർന്ന സാന്ദ്രതയുള്ള ഒന്നാണ് ഈ മറൈൻ ഗ്യാസ് ഓയിൽ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ സയൻറ്റിഫിക്കലി തെറ്റാണ്. കാരണം അത് കോൺട്രഡിക്റ്ററി ആയിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഓയിൽ വെള്ളത്തിൽ കലരുന്ന സമയത്ത് സാധാരണ ആ ഓയിൽ വെള്ളത്തിന് മുകളിൽ ഒരു പാടയായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെ വലിയ ഒരു പാട ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചാൽ, രണ്ട് ദ്രാവകങ്ങൾ അത് തമ്മിൽ മിശ്രിതമായി മാറാൻ സാധ്യമല്ലാത്ത രണ്ട് ദ്രാവകങ്ങളാണ് എങ്കിൽ അത് രണ്ടും തമ്മിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് അതിൽ സാന്ദ്രത അഥവാ ഡെൻസിറ്റി കുറഞ്ഞ ദ്രാവകമാണ് മുകളിൽ കിടക്കുക, സാന്ദ്രത കൂടിയ ദ്രാവകം താഴെ കിടക്കും. നമ്മൾ എണ്ണയും വെള്ളവും തമ്മിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്, എണ്ണ മുകളിലും വെള്ളം താഴെയുമായിട്ടാണ് കിടക്കുന്നത്. അത് ഇതേ പ്രിൻസിപ്പിൾ കൊണ്ടാണ്. കാരണം ആ വെള്ളത്തിനേക്കാൾ കുറവ് സാന്ദ്രതയാണ് ഈ ഓയിലിനുള്ളത് എന്നാണ്. അതേപോലെ തന്നെ ശ്രീ അരുൺ പറയുന്നത് പോലെ ഈ മറൈൻ ഗ്യാസ് ഓയിൽ കടലിൽ ഒരു പാളി പോലെ ഒരു പാട പോലെ ഏറ്റവും മുകളിൽ ഇങ്ങനെ കിടക്കുകയാണ് എങ്കിൽ അതിനർത്ഥം അതിന് സാന്ദ്രത കുറവാണ് എന്നാണ്. അല്ലാതെ അദ്ദേഹം പറയുന്നത് പോലെ ഉയർന്ന സാന്ദ്രത ഉള്ളത് കൊണ്ടല്ല, മറിച്ച് ലോ ഡെൻസിറ്റിയാണ്, കുറഞ്ഞ സാന്ദ്രതയാണ് എന്നതുകൊണ്ടാണ് അതിങ്ങനെ പാളിയായിട്ട് മുകളിൽ കിടക്കുന്നത്. എന്ന് വെച്ചാൽ സീ വാട്ടർ അഥവാ കടൽ വെള്ളത്തിനാണ് കൂടുതൽ സാന്ദ്രത, അതല്ലാതെ ഈ മറൈൻ ഗ്യാസ് ഓയിലിനല്ല കൂടുതൽ സാന്ദ്രത എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കണം. അത് ശാസ്ത്രീയമായി അദ്ദേഹം പറയുന്ന ഒരു വിഡ്ഢിത്തമാണ്. ഇനി മറ്റൊന്ന്, അദ്ദേഹം പറയുന്നത് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത് സ്വിറ്റ്സർലൻഡിലാണ് എന്നാണ്. സ്വിസ് നിർമ്മിതമായിട്ടുള്ള കപ്പൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നെനിക്കറിയില്ല. എന്തായാലും ഇന്റർനെറ്റിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങളനുസരിച്ച് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത് ഒന്നുകിൽ പോളണ്ടിൽ അല്ലെങ്കിൽ ജർമ്മനിയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് നൂറ് ശതമാനം ആക്യുറസിയോട് കൂടിയിട്ടുള്ള ഇൻഫർമേഷൻ ഇതുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരാൾ അന്വേഷിക്കുകയാണെങ്കിൽ കിട്ടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇങ്ങനെയുള്ള രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിരിക്കുന്ന പല വെബ്സൈറ്റുകളിലും ഈ വിവരങ്ങളൊക്കെ തന്നെ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അക്കൗണ്ടൊക്കെ ഫോം ചെയ്തതിന് ശേഷം ഈ വിവരങ്ങളൊക്കെ തന്നെ സംഘടിപ്പിക്കണം. ഇനി അതല്ലാതെ നമ്മൾ വെറുതെ ഒരു ഇൻ്റർനെറ്റ് സെർച്ച് നടത്തി കഴിഞ്ഞാൽ അതിൽ ജർമ്മനിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കാണാം, അതേപോലെ പോളണ്ടിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നും കാണാം. അപ്പോൾ എന്തായാലും അത് ജർമ്മനിയിലോ പോളണ്ടിലോ ഒക്കെ ആയിരിക്കാം നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും എവിടെയും അത് സ്വിസ് നിർമ്മിതമാണ് എന്ന് കാണുന്നില്ല. കാരണം വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് അത് എം എസ് സിയുടെ ഓണർഷിപ്പിലേക്ക് വരുന്നത്. അത് രണ്ടായിരത്തി പതിനഞ്ചിലോ മറ്റോ ആണ് എന്നാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു സൈറ്റിൽ കണ്ടത്. എന്തായാലും അറിയാത്ത വിവരങ്ങൾ ആധികാരികമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ ഇൻഫർമേഷനൊക്കെ കിട്ടുന്നത് എന്നറിയില്ല. ഇതൊന്നും തന്നെ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർ അങ്ങനെ മെനക്കെടില്ല എന്നുള്ള ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധികാരികമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രസൻറ്റേഷൻ നടത്തിയാൽ വസ്തുത ആധികാരികമാകും എന്നുള്ള ധാരണ നമുക്ക് ആർക്കും തന്നെ വേണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ടും തനിക്കുള്ള വാക്ചാതുരി ഉപയോഗിച്ചുകൊണ്ടും സത്യമായിട്ടുള്ള കാര്യങ്ങളെ വസ്തുതാപരമായി അവതരിപ്പിക്കാൻ ശ്രീ അരുണിന് മേലിൽ സാധിക്കട്ടെ എന്നും ഈ തെറ്റുകൾ തിരുത്താൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനി ഇതേപോലെയുള്ള അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ, വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളൊക്കെ ആധികാരികമായി അദ്ദേഹം ഭാവിയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചാൽ ആ സമയത്ത് വീണ്ടും ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജയ് ഹിന്ദ്.